കേരളത്തിലെ അടിസ്ഥാനപരമായ ദേവത ഭദ്രകാളിയാണ്. കാരണം കേരളത്തിന്റെ മധ്യഭാഗത്തുള്ള കാവാണ് കൊടുങ്ങല്ലൂർ കാവ്. കേരളത്തിലെ മിക്കവാറും പ്രദേശങ്ങളിലെ കുടുംബങ്ങൾക്ക് കൊടുങ്ങല്ലൂരായിട്ട് ബന്ധമുണ്ട്. പൂർവികമായി പറഞ്ഞാൽ കൊടുങ്ങല്ലൂരിന്റെ വടക്കോട്ട് 1 കുറെ 300 കുടുംബക്കാവുകളും കൊടുങ്ങല്ലൂർ തെക്കോട്ട് കന്യാകുമാരി വരെ 1 കുറെ 300 കുടുംബക്കാവുകളും കൊടുങ്ങല്ലൂരോട് ചേർന്നാൽ 1 കുറെ 600 കുടുംബക്കാവുകളാണ് കേരളം മുഴുവനുള്ളത്. മിക്കവാറും അതാത് തറവാടുകളുടെ ഭദ്രകാളി സങ്കല്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം കേരളം ശരിക്കും പറഞ്ഞ ഭദ്രകാളിയുടെ ഭൂമിയാണ്. ആ ഭദ്രകാളി ബംഗാളിലെ ദശമഹാ ആരാധിക്കുന്ന ഭദ്രകാളി കാളിയായിട്ട് വ്യത്യാസം. ബംഗാൾ ഭദ്രകാളിയല്ല, അവിടെ കാളിയാണ്. രാമകൃഷ്ണ പരമഹംസർ ഉപാസിച്ചിരുന്ന ദേവത കാളിയാണ്. അത് ദശമഹാവിദ്യകളിലുള്ളതാണ് ആ കാളിയുടെ സങ്കല്പം. അത് പത്നി രൂപേണയുള്ള ശിവന്റെ പത്നിയായിരിക്കുന്ന സങ്കല്പമാണ് കാളിക്കുള്ളത്. ഇവിടെ ശിവന്റെ മൂന്നാമത്തെ കണ്ണിൽ നിന്ന് പ്രത്യക്ഷമായിരിക്കുന്ന ശിവന്റെ മകളുടെ സ്ഥാനത്താണ് ഭദ്രകാളി ഉള്ളത്. സത്യത്തിൽ സപ്തമാതൃക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. മാതൃശാലകളുള്ള കോഴിക്കോട് വളയനാട് കാവ്, അതുപോലുള്ള ധാരാളം ക്ഷേത്രങ്ങൾ കേരളം മുഴുവനുണ്ട്. തെക്ക് ഭാഗത്ത് കുറവാണ്. അവിടെ പനയന്നാർ കാവ് അങ്ങനെ ഒരു സ്ഥലം മാത്രമേ തെക്ക് ഭാഗത്ത് കണ്ടിട്ടുള്ളൂ. ഞാൻ തിരുവനന്തപുരത്ത് സ്ഥലത്ത് പോയ സമയത്ത് അവിടെ ഒരു കുടുംബക്ഷേത്രത്തിൽ സപ്തമാതൃക്കളുണ്ടെന്ന് പറഞ്ഞു. ബാക്കി മുഴുവൻ അവിടെ നിന്ന് ഇങ്ങോട്ടാണ്. 13ഓളം കാവുകളാണ് കേരളത്തിലുള്ളത്. ആ കാവുകളിൽ സപ്തമാതൃക്കളുണ്ട്. ബ്രാഹ്മി, മഹേശ്വരി, വൈഷ്ണവി, ഇന്ദ്രാണി, ചാമുണ്ട എന്ന് തുടങ്ങിയ 7 ദേവതകളാണ് ഉള്ളത്. എല്ലാ ക്ഷേത്രത്തിലും ഈ സപ്തമാതൃ പ്രതിഷ്ഠയുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലെയും തെക്ക് ഭാഗത്ത് ഒരു 9 കല്ല് കാണാം. അത് ഗണപതിയും വീരഭദ്രനും ഈ 7 മാതൃക്കളുമാണ്, 7 സപ്തമാതൃക്കൾ. അത് ആണ് കേരളത്തിലെ അടിസ്ഥാനപരമായ ദേവതാ സങ്കല്പം. എല്ലാ ക്ഷേത്രത്തിലും ഉണ്ട്. ആ സാധാരണ ക്ഷേത്രങ്ങളിൽ ഇത് വെറും ബലിക്കലിന്റെ സ്ഥാനത്ത് മാത്രമേ ഉണ്ടാവൂ തെക്ക് ഭാഗത്ത്. മാതൃശാലകൾ ഈ 13 കാവുകളിൽ അത് ദേവതാരൂപേണ ചൈതന്യം വർദ്ധിപ്പിച്ച് ഒരു മാതൃശാല എന്ന് പറയുന്ന ദീർഘ ചതുരാകൃതിയുള്ള ശ്രീകോവിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കും. കൊടുങ്ങല്ലൂരൊക്കെ അതാണ്. ശരിക്കും കൊടുങ്ങല്ലൂർ ക്ഷേത്രം പോലും ശിവക്ഷേത്രമാണ്. അവിടെ നടുക്കൊരു ശിവനുണ്ട്. ആ ശിവന്റെ ആ ശിവക്ഷേത്രത്തിന്റെ സപ്തമാതൃക്കളാണ് അവിടെ മാതൃശാലയിലുള്ളത്, കൊടുങ്ങല്ലൂർ പോലെ. അതിനകത്ത് ഏഴാമത്തെ ചാമുണ്ടയാണ്. ആ ചാമുണ്ടാദേവി അതിന് ശക്തി വർദ്ധിപ്പിച്ച് പ്രഥമ സ്ഥാനത്ത് മാറ്റി പ്രതിഷ്ഠിക്കുന്നതാണ് ഭദ്രകാളി. ആ ചാമുണ്ടയാണ് ഭദ്രകാളി. കേരളത്തില് ഒരു കാലത്ത് എല്ലാ കുടുംബങ്ങളും സ്വാധീനം ഉണ്ടായിരുന്ന ഒരു സ്തോത്രമായിരുന്നു ദേവീ മഹാത്മ്യം. എല്ലാവരും ദേവീ മഹാത്മ്യം ചൊല്ലുമായിരുന്നു. കാരണം ദേവീ മഹാത്മ്യം നേരിട്ട് ഈ ദേവതകളോട് ബന്ധപ്പെട്ടതാണ്, ഈ സപ്തമാതൃ ദേവിയോട് ബന്ധപ്പെട്ടതാണ്. ഈ 7 മാതൃകളെ പറ്റി അതിനകത്ത് ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഏതൊക്കെ 7 ദേവികൾ? ബ്രഹ്മാണി കമലേന്ദു സൗമ്യവദന മാഹേശ്വരി ലീലയ കൗമാരി രിപുദർപ്പനാശനകരി ചക്രായുധ വൈഷ്ണവി വാരാഹി ഘനഘോര ഗർഘരമുഖി ദംഷ്ട്രീച വജ്രായുധ ചാമുണ്ട ഗണനാഥ രുദ്രസഹിത രക്ഷന്തു മാം മാതര എന്ന ആ സ്തോത്രം, ആ ശ്ലോകം. ബ്രഹ്മാണി അതിൻ്റെ ഒന്നാമത്തെ ദേവത, ഈ 7 കല്ലുകൾ കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് നോക്കുമ്പോൾ ഒന്നാമത്തെ ദേവത, ഒന്നാമത്തെ കല്ലിലുള്ളത് ബ്രഹ്മാണിയാണ്. ബ്രഹ്മാവിൻ്റെ ശക്തിയാണ് ബ്രഹ്മാണി. അത് രസം, ബ്രഹ്മാവിന്റെ ശക്തി. രണ്ടാമത്തേത് കമലേന്ദു സൗമ്യവദന മാഹേശ്വരി, ശിവന്റെ ശക്തിയാണ് മഹേശ്വരി. രണ്ടാമത്തേത് ബ്രഹ്മാണി കമലേന്ദു സൗമ്യവദന മാഹേശ്വരി ലീലയ കൗമാരി. മൂന്നാമത്തേത് സുബ്രഹ്മണ്യന്റെ ചൈതന്യമാണ് കൗമാരി. അപ്പൊ മൂന്നാമത് കൗമാരിയാണ്. അപ്പൊ അത് സുബ്രഹ്മണ്യൻ, കുമാരൻ എന്ന സുബ്രഹ്മണ്യൻ. അപ്പൊ ബ്രഹ്മാണി കമലേന്ദു സൗമ്യവദന മാഹേശ്വരി ലീലയ കൗമാരി രിപുദർപ്പനാശനകരി ചക്രായുധ വൈഷ്ണവി. സുദർശന ചക്രം ധരിച്ചിരിക്കുന്ന ദേവത വിഷ്ണുവാണല്ലോ. വിഷ്ണുവിന്റെ ആയുധം സുദർശന ചക്രം, ശക്തിയാണത്. അതാണ് വൈഷ്ണവി. അത് ബ്രഹ്മാണി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി. ബ്രഹ്മാണി കമലേന്ദു വൈ സൗമ്യവദന മാഹേശ്വരി കൗമാരി രിപുദർപ്പനാശക്രായുധ വൈഷ്ണവി. വാരാഹി, അഞ്ചാമത്തേത് വാരാഹിയാണ്. വാരാഹി എന്ന് പറഞ്ഞാൽ ദേവിയുടെ ശ്രീ ത്രിപുരസുന്ദരിയുടെ സൈന്യാധിപയാണ് വാരാഹി. വരാഹത്തിന്റെ ചൈതന്യം കൂടിയാണ്, പക്ഷെ സ്ത്രീ രൂപമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ശ്രീ ലളിതാ ത്രിപുരസുന്ദരിയുടെ രണ്ട് ദേവതകളുണ്ട് അതിന്റെ പരിവാരങ്ങളായിട്ട് പ്രധാനപ്പെട്ട. ഒന്ന് ലളിതാ മഹാത്രിപുരസുന്ദരിയുടെ പ്രധാനമന്ത്രിയായ രാജമാതംഗിയും സൈന്യാധിപയായിരിക്കുന്ന വാരാഹി കാണും. മനസ്സിലായല്ലോ? ദേവിയും അസുരന്മാരും യുദ്ധം നടക്കുന്ന സമയത്ത് ആ യുദ്ധത്തെ നിയന്ത്രിച്ച് ദേവീ സംരക്ഷണ യുദ്ധം നിയന്ത്രിച്ച ദേവതയാണ് വാരാഹി എന്ന പ്രത്യേകത. അപ്പൊ ആ ലളിതാ ത്രിപുരസുന്ദരിയുടെ മുഴുവൻ വീരഭാവമാണ് വാരാഹി എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മാണി കമലേന്ദു സൗമ്യവദന മഹേശ്വരി ലീലെ കൗമാരി നിബുധ പ്രദാശനകരി ചക്രായുധ വൈഷ്ണവി വാരാഹി ഘനഘോര ഗർഘരമുഖി ദംഷ്ട്രീജ വജ്രായുധ. ഇന്ദ്രന്റെ ആയുധമാണ് വജ്രം. ആ വജ്രമാണ് ഇന്ദ്രൻ യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ മുഴുവൻ ചൈതന്യവും ആവാഹിച്ചതാണ് ഇന്ദ്രാണി. അപ്പൊ ആറ് ദേവത. ഏഴാമത്തേത് ചാമുണ്ട. ഇതാണ് ശ്ലോകം. അപ്പൊ ചാമുണ്ടയാണ് ഏഴാമത്തേത്. യുദ്ധത്തിന്റെ ദേവതയാണ്, വിജയത്തിന്റെ ദേവതയാണത്, നേടിയെടുക്കുന്ന ദേവതയാണ്, സമൃദ്ധിയുടെ ദേവതയാണ്. അത് ചാമുണ്ടയുടെ പ്രത്യേകത. ഇവ ഈ ചാമുണ്ട സങ്കല്പം ലോക ഭാരതം മുഴുവനുണ്ട്, എല്ലായിടത്തും ഉണ്ട്. കേരളത്തിൽ ഈ സപ്തമാതൃക്കൾ ഏഴാമത്തെ ദേവതയാണ് ചാമുണ്ട. ആ ചാമുണ്ടയെ എന്തു ചെയ്യുന്നു? ദേവിയായിട്ട് പ്രത്യേക ഒന്നാമത്തെ സമയം മാറ്റി ഒരു ക്രമം മാറ്റിയിട്ട് ഒന്നാമത് പ്രതിഷ്ഠിക്കുന്നു ഭദ്രകാളി സങ്കല്പത്തെ. ഈ ഭദ്രകാളിയാണ് കേരളത്തിൽ ആരാധിക്കുന്നത്. ആ ഭദ്രകാളി ആരാധന ഗുണം എന്താണ്? ആ ഭദ്ര സ്തുതിക്കുന്ന ഈ ശ്ലോകത്തിൽ തുടർച്ചയായി രണ്ട് ശ്ലോകമുണ്ട്. അപ്പൊ ആ ശ്ലോകം ഞാൻ ചൊല്ലാം. ബ്രഹ്മാണി കമലേന്ദു സൗമ്യവദന മാഹേശ്വരി നീലയ കൗമാരി രിപുദർപ്പനാശനകരി ചക്രായുധ വൈഷ്ണവി വാരാഹി ഘനഘോര ഗർഘരമുഖി ദംഷ്ട്രീച വജ്രായുധ ചാമുണ്ട ഗണനാഥ രുദ്രസഹിത രക്ഷന്തു മാം മാതര. ഉദ്ധതൗ മധുകൈടഭൗ മഹിഷാസുരം ച നിഹത്യത ധൂമ്രലോചന ചണ്ഡമുണ്ടക രക്തബീജ മുഖാംഷ്ഠിത ദുഷ്ടശുംഭ നിശുംഭമർദിനി നന്ദിതാമരവന്ദിതേ വിഷ്ടപത്രയ തുഷ്ടികാരിണി ഭദ്രകാളി നമസ്തുതേ. മഹിഷാസുരൻ നശിപ്പിച്ച ദേവതയാണ് ഈ ഭദ്രകാളി. മനസ്സിലായല്ലോ? ഉദ്ധതൗ മധുകൈടഭ, മധുകൈടഭന്മാരെ നശിപ്പിച്ചതാണ്. ഉദ്ധതൗ മധുകൈടഭൗ മഹിഷാസുരം ച നിഹത്യത ധൂമ്രലോചന ചണ്ഡമുണ്ടക രക്തബീജം മുഖാംഷ്ഠിത. ദുഷ്ടശുംഭ ശുംഭനിശുംഭന്മാരെ ദുഷ്ടശുംഭ നിശുംഭമർദിനി നന്ദിതാമരവന്ദിതേ വിഷ്ടപത്രയ തുഷ്ടികാരിണി ഭദ്രകാളി നമസ്തുതേ. ഈ ഭദ്രകാളിയെയാണ് നമ്മൾ കുലദേവത ആരാധിക്കുന്നത്. ആ ആരാധന ഉണ്ടായിരുന്ന കാലത്ത് കേരളത്തിൽ ഓരോ കുടുംബത്തിലും വീരഭാവം ഉണ്ടായിരുന്നു. ഓരോ കുടുംബത്തിനും ഐശ്വര്യം ഉണ്ടായിരുന്നു. കേട്ടല്ലോ? ഓരോ കുടുംബത്തിനും ഓരോ കുടുംബത്തിലും ഐശ്വര്യം ഉണ്ടായിരുന്നു. ഈ ആരാധന വേണ്ട പോലെ നടന്നിരുന്ന കാലം. ഇത് വിട്ടുപോയതാണ് കേരളത്തിലെ പറ്റിയ ഏറ്റവും വലിയ അപചയം എന്ന് പറഞ്ഞു. ഒരു സെക്കൻഡ് ഒന്ന് കറക്റ്റ്. ശരി, നോക്കാം. ശബ്ദം കുറവില്ല, കുറവില്ല ശ്യാമേ?
ഇല്ല, ശബ്ദം കുഴപ്പമൊന്നുമില്ല ആവശ്യമായിട്ട്.
ശബ്ദമുണ്ടോ? ശരി,
ക്യാമറ മാറിപ്പോയി.
ശരി. അപ്പോൾ ഇത് ആരാധിച്ച് ഓരോ കുടുംബ ഐശ്വര്യം ഉണ്ടായിരുന്നു. കേരളത്തിലെ ജാതി വ്യത്യാസമന്യേ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ആരാധിച്ചിരുന്ന ദേവതയാണ് ഈ ഭദ്രകാളി. ഓരോ കുടുംബ ശേഷി ഉണ്ടായിരുന്നു. എന്താ കാരണം? ഈ ദേവതാരാധന, ഈ ഭഗവതി ആരാധന എന്ത് നേടിയെടുക്കാൻ കഴിയും? എന്തൊക്കെയാ ഗുണം? മൂന്ന് കാര്യം മനുഷ്യൻ വിജയിക്കാൻ വേണ്ടത്. ലക്ഷ്മി പ്രധാന സമയേ നവവിദ്രുമാഭം, വിദ്യാ പ്രധാന സമയേ ശരദിന്ദു ശുഭ്രം, വിദ്വേഷിവർഗ വിജയേപി തമാല നീലാം ദേവിയും ത്രിലോക ജനനിയും ശരണം പ്രപത്തി. ഒരു മനുഷ്യൻ വിജയം മൂന്ന് ഗുണമാണ്. ലക്ഷ്മിയുടെ അനുഗ്രഹം വേണം, സമൃദ്ധി ഉണ്ടാവണം. ലക്ഷ്മിയുടെ അനുഗ്രഹം, സമൃദ്ധി എന്ന് പറഞ്ഞാൽ കേവലം പണം മാത്രമൊന്നുമല്ല, ജീവിതം എല്ലാം സമൃദ്ധമായിട്ട് വേണം. സ്നേഹം സമൃദ്ധമായിട്ട് വേണ്ടേ? സന്താനങ്ങൾ സമൃദ്ധമായിട്ട് വേണ്ടേ? ഇന്ന് എല്ലാ കുടുംബം ദരിദ്രമാണ്. കാരണം അവിടെ കുടുംബാംഗങ്ങളില്ല, എണ്ണം കുറവ് കുട്ടികളുടെ. ഏറ്റവും വലിയ സമ്പത്ത് മനുഷ്യ സമ്പത്താണ്. എന്തിനാ കുലദേവി ആരാധിച്ചിരുന്നത്? സൽസന്താനങ്ങളും സമ്പൽ സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടി കുലദേവി ആരാധിച്ചത്. കുലദേവി മോക്ഷത്തിനൊന്നല്ല കുലദേവി ആരാധിക്കുക, ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, സൽസന്താനങ്ങൾ ഉണ്ടാവണം, ധാരാളം ഉണ്ടാവണം, സമ്പത്ത് തുടങ്ങിയ സമൃദ്ധി ഉണ്ടാവണം. അപ്പൊ ഈ ദേവത ആരാധിച്ചാൽ ലക്ഷ്മിയുടെ ഗുണമുണ്ടാവും, സമൃദ്ധി ഉണ്ടാവും. സ്നേഹം കൊണ്ട്, ബുദ്ധി കൊണ്ട്, വിവേകം കൊണ്ട്, അറിവ് കൊണ്ട് എല്ലാം സമൃദ്ധമാവും. ലക്ഷ്മി കേവലം സമ്പത്തിന് മാത്രം പ്രതീകമല്ല, സമൃദ്ധിയുടെ പ്രതീകമാണ്. അപ്പൊ ആ ഗുണം ഈ ദേവ ലക്ഷ്മി, അത് ആ ദേവതയെ വിദ്രുമാഭ, വിദ്രുമ നിറത്തിൽ, ചുവപ്പ് നിറത്തിൽ ആരാധിച്ചാൽ, ഇത് ചുവപ്പാണ്, ആരാധിച്ചാൽ സമൃദ്ധി ഉണ്ടാവും. വിദ്യാപ്രധാന സമയേ ശരദിന്ദു ശുഭ്ര, ജ്ഞാനവും വിജ്ഞാനമാണ് വിദ്യ, ജ്ഞാനവിജ്ഞാനങ്ങളാണ്. ജ്ഞാനം എന്ന് പറയുന്നത് തപസ്സിലൂടെ നേടിയെടുക്കുന്നതാണ്. വിജ്ഞാനം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളോട് നേടിയെടുക്കണം, പഠിച്ചുകൊണ്ട്, കേട്ടുകൊണ്ട്, രസിച്ചുകൊണ്ട് മനസ്സിലാക്കുന്നതാണ് വിജ്ഞാനം. ഇത് രണ്ടും കൂടി ചേരുന്നതാണ് സരസ്വതി. സരസ്വതി ഒരു കയ്യിൽ ജപമാലയുണ്ട്, അത് തപസ്സിന്റെ പ്രതീകമാണ്. ഒരു കയ്യിൽ പുസ്തകമുണ്ട്.
അത് വിജ്ഞാനത്തിന്റെ പ്രതീകമാണ്. ഈ ജ്ഞാനവും വിജ്ഞാനവും ഒന്നിച്ച് ലഭിക്കുന്ന ഈ ദേവതയാണ് അതേ ഗുണം കൂടെ കിട്ടും. ലക്ഷ്മിയുടെ ഗുണം മാത്രമല്ല, സരസ്വതിയുടെ ഗുണം കിട്ടും. കാരണം ഇതിനകത്ത് ബാലഭദ്രയാണ്, ബാലാംബിക വിദ്യയുടെ ദേവതയാണ്. അവൾ ചേർത്ത് ജപിക്കും. വിദ്വേഷിവർഗ വിജയേപി തമാല നീലം, ഇതൊക്കെ ഉണ്ട്. ശക്തിയില്ലെങ്കിലോ ഭീരുക്കളായി പോയാലോ നല്ല ഗുണമുണ്ട്. ഇല്ല. കാരണം ഭദ്രകാളിയുടെ ഗുണം കിട്ടും, കാളിയുടെ ഗുണം, വിദ്വേഷികളുടെ വർഗത്തെ നശിപ്പിക്കാൻ ശക്തി നമുക്ക്. ഈ മൂന്ന് ഗുണങ്ങളും ചേർന്ന് ലഭിക്കുന്ന ദേവതാ സങ്കല്പമാണ് കേരളത്തിൽ ആരാധിക്കുന്ന ഭദ്രകാളി. അതേസമയം ദശമഹാവിദ്യയുടെ ഭദ്രകാളിയോ അത് മോക്ഷത്തിന്റെ ദേവതയാണ്, കേവലം മോക്ഷത്തിന്റെ ദേവത. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇത് ഭൗതികമായ മുഴുവൻ സമൃദ്ധിയുടെയും ദേവതയാണ് ഈ ഭദ്രകാളി. ഇതിനെ ആരാധിച്ചിരുന്ന കാലത്ത് എല്ലാ കുടുംബ ഐശ്വര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പണ്ട് കാലത്ത് കേരളത്തിലെ ലളിതാ സഹസ്രനാമത്തിന് അടുത്ത കാലത്ത് പ്രാധാന്യം തുടങ്ങിയത്. ആ കാലഘട്ടത്തിൽ പോലും ദേവീ മഹാത്മ്യം എല്ലാ വീട്ടിലുണ്ടാകും. ഐതിഹ്യമായിൽ പോലും ദേവീ മഹാത്മ്യയുമായി ബന്ധപ്പെട്ട കഥകളുണ്ട്. അപ്പം പണ്ട് കാലത്ത് സ്ത്രീകൾ പോലും ദേവി മഹാത്മ്യം ജപിച്ചിരുന്നു. ഇത് നേരിട്ട് ഈ സപ്തമാതൃക്കളുമായി ബന്ധപ്പെട്ട ദേവതാ സങ്കല്പമാണ് ദേവി മഹാത്മ്യത്തിലുള്ളത്. അതെല്ലാവരും ജപിച്ചിരുന്നു. കാരണം ഈ ഭദ്രകാളി ഉപാസനയായിട്ട് ബന്ധപ്പെട്ടതാണ് ദേവി മഹാത്മ്യം. ലളിതാ സഹസ്രം ത്രിപുരസുന്ദരിയായിട്ട് ബന്ധപ്പെട്ടതാണ്, ലളിതാംബികയുമായി ബന്ധപ്പെട്ടതാണ്. നല്ലത് തന്നെയാണ്, മോശമൊന്നുമല്ല. പക്ഷേ കേരളത്തിലെ പ്രചാരം കൂടുതലുണ്ടായിരുന്നത് ദേവി മഹാത്മ്യത്തിനാണ്. പക്ഷെ ഇടക്കാലത്ത് എല്ലാം നഷ്ടപ്പെട്ടു. വീണ്ടും പുനരുദ്ധരിക്കപ്പെട്ട സമയത്ത് സഹസ്രനാമ പ്രാധാന്യം വന്നത് മാത്രമേ. അപ്പം അതുകൊണ്ട് നമ്മളിത് ചെയ്യണം. ആ ഉപദേശം തരാം. തുടർന്ന് ദേവീ മഹാത്മ്യം നിങ്ങളെല്ലാവരും വാങ്ങി മെല്ലെ മെല്ലെ വായിച്ചു തുടങ്ങണം. അതാണ് എനിക്ക് പറയാൻ. അതിനകത്ത് അതിൻ്റെ ആദ്യ ഭാഗം വേണമെങ്കിൽ നമുക്ക് ഈ ക്ലാസ് എടുക്കാം. ആ ദേവി തുടക്കത്തിലുള്ള ഭാഗം സാധനം ഇതുവരെ എടുക്കാറില്ല, കുലദേവാചാര്യം ഇതുവരെ എടുത്തിട്ടില്ല. ഈ പ്രാവശ്യം വേണം അധികം തുടങ്ങി വയ്ക്കാം. നിങ്ങളുടെ സാധന മുൻപോട്ട് കൊണ്ടുപോകാൻ കുടുംബത്തിലെ ബലത്തിന് വേണ്ടിയിട്ട് സാധനയുടെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാം, ആലോചിക്കാം കേട്ടത്. അപ്പോൾ പരമാവധി ഞാൻ ഒരാഴ്ച കൊണ്ട് തീർക്കാൻ പറ്റില്ല, അടുത്ത രണ്ടാഴ്ച കൊണ്ട് ഭദ്രകാളി മന്ത്രോപദേശം. കാരണം മന്ത്രം ജപിക്കുന്ന സമയത്ത് വിശദമായിട്ട് എങ്ങനെയാണ് ധ്യാനശ്ലോകമെന്നും മുഴുവൻ മന്ത്രം ജപിക്കുവാൻ 8 അംഗങ്ങളോടുണ്ട്. ഈ 8 അംഗങ്ങളും പൂർണ്ണമായിട്ട് ചെയ്തിട്ട് വേണം മന്ത്രം ജപിക്കാൻ. അപ്പോൾ അത് ഉപദേശരൂപേണ ഈ ആഴ്ച, അടുത്ത ആഴ്ച അതിന് ധ്യാനശ്ലോകം വരെ പറയാം. പിറ്റത്തെ ആഴ്ച മന്ത്രോപദേശമായിട്ട് തരാം.
ഉപദേശമായിട്ട്, കാരണം ഉപദേശമായിട്ട് തന്നെ തരാം, ഓൺലൈൻ ഉപദേശമായിട്ട് തരാം. ഒരു മന്ത്രം ജപിക്കും, ഉപദേശ രൂപേണ വേണം. ഒരു ഗുരു പരമ്പരയുടെ അറ്റത്ത് നിന്ന് നമ്മൾ ഉപദേശം വാങ്ങിക്കാൻ. അതുകൊണ്ട് അത് ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ കാര്യങ്ങൾ എന്താണ് മന്ത്രോപദേശം, എന്താണ് ജപിക്കേണ്ടതിൻ്റെ കാര്യങ്ങൾ അടുത്ത ആഴ്ച, ഈ രണ്ടാഴ്ച വിശദീകരിക്കാം. ശരിക്കും രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് കഴിഞ്ഞു ഉദ്ദേശിക്കുന്നത്. ഇത്രയും കാര്യം. ഇപ്പോൾ ഈ കുലദേവതാചാരം, ഗുരുവിൻ്റെ പൂജ, കുലദേവതാ പൂജ പ്ലസ് ഈ മന്ത്രോപദേശം, ഇത്രയാണ് എല്ലാ ക്ലാസ്സും നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കൂടെ നമുക്കൊരു മുൻപോട്ട് പോകാൻ വേണ്ടി പ്രചോദനം നൽകി ആവശ്യമുള്ളവർക്ക് നവാംഗ ആ ദേവി മഹാത്മ്യത്തിന്റെ ആദ്യത്തെ പ്രാരംഭ ഭാഗം കൂടി തരാം. അതുകൊണ്ട് നമ്മൾ വളരെ മാറ്റം ഉണ്ടാക്കുന്ന ഓൺലൈൻ നമ്മൾ ചെയ്യും. നമ്മൾ ചെയ്ത് അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് സമയം 8:35, നമുക്കിവിടെ അവസാനിപ്പിക്കാം. നാമജപിച്ച് അവസാനിപ്പിക്കാം. എല്ലാവരും നാമജപം കഴിയുന്നവരെ ക്ലാസ് വിട്ടുപോകരുത്, ഇവിടെ ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് സങ്കല്പം കഴിഞ്ഞെങ്കിൽ ക്ലാസ് പൂർത്തിയാവുന്നതാണ്. എല്ലാവരും നിവർന്നിരിക്കുക. വാമദേവ ഋഷി പങ്ക്തിഛന്ദ സദാശിവരുദ്രോ ദേവത. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. വാമദേവ ഋഷി പങ്ക്തിഛന്ദ സദാശിവരുദ്രോ ദേവത. ഗുരുർ ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവരും നിവർന്നിരിക്കുക. ഈ അധ്യയനം നമുക്ക് നമ്മുടെ കുടുംബത്തിനും മുഴുവൻ ഹിന്ദു സമൂഹം ഉപയോഗപ്രദമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഓം പ്രാർത്ഥിക്കാം. അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.